ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Unicorn വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ആവാണ്ടാണ് വന്നിരുന്നത്. വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതും പ്രകാരം നമ്മൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസൊക്കെ റെഡിയാക്കി, ജനറലായിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തു, ബ്രേക്കിൻ്റെ കേസ്, അതേപോലെ തന്നെ കാർബറേറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ സർവീസ് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കാനായിട്ടൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഗിയർ ഇടുമ്പോഴത്തേക്കും ക്ലച്ച് കയറി ലോഡായേക്കാം. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കി നമുക്ക് അഴിക്കാത്ത കണ്ടീഷനിലെങ്കിലും ഓടിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി നടപടിയില്ല. അതും പ്രകാരം നമ്മൾ ക്ലച്ച് ഡിസ്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ക്ലച്ച് ഡിസ്കിൻ്റെ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതുമ്മ കിടക്കുന്ന ക്ലച്ച് ഡിസ്ക് കമ്പനി ഡിസ്കൊന്നുമല്ല, ഒരു ചാത്തൻ കമ്പനിയുടെ സാധനമാണ് ഇതുമ്മ കിടക്കുന്നത്. ആ ക്ലച്ച് ഡിസ്ക് തന്നെ ഈ ക്ലച്ച് പ്ലേറ്റുമ്മേക്ക് ഫുള്ളായിട്ട് അതായത് ഒട്ടിപ്പിടിച്ചൊരവസ്ഥയിലാണ് ഇരുന്നിരുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് അതുകൊണ്ടാണ് ആ പ്രോബ്ലം വന്നിരുന്നത്. ഏഹ് അപ്പോൾ നമുക്ക് ക്ലച്ച് ഡിസ്ക് മാറ്റിയാലാണ് നമുക്ക് ഗിയർ ഇട്ട് വണ്ടി സ്മൂത്തായിട്ട് സാധാരണ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലച്ച് ഡിസ്ക് എന്തെങ്കിലും മാറണം, കൂടുതലായിട്ട് എഞ്ചിൻ ഓയിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതാണ്. കാരണം ഈ അഴിച്ചിട്ട് ഇപ്പോൾ ക്ലീൻ ചെയ്യണ സമയത്തൊക്കെ അതിൻ്റെ അഴുക്കൊക്കെ ഓയിലിൽ വരും. അപ്പോൾ ആ ഓയിൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും എഞ്ചിൻ ഓയിൽ എന്തെങ്കിലും മാറണം. പിന്നെ അതിൻ്റെ ഓയിൽ ഫിൽട്ടർ, അതിൻ്റെ ഉള്ളിൽ വന്ന സ്ക്രീൻ ഫിൽറ്ററാണ് ഈ കാണുന്ന നെറ്റ് പോലെയാണ്. നമുക്ക് ഇതിൽ കൂടെ നോക്കി അപ്പുറത്തെ സൈഡ് കൃത്യമായിട്ട് കാണാൻ പറ്റണം. ശരിക്കും ഇത് ശരിക്കും പറഞ്ഞാൽ മൊത്തം അഴുക്ക് വന്ന് ഫുള്ള് അടഞ്ഞിരിക്കുകയാണ്. കാരണം ഒന്നാമത് നമുക്ക് ഈ ക്ലച്ച് ഡിസ്കിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം വരുന്നത് ഈ വന്ന മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ അതിനകത്ത് ഓയിലിനകത്തേക്ക് മിക്സായി വരികയും അതിനകത്ത് നിന്ന് വന്ന അഴുക്കുകളും തന്നെയല്ല എഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ ശരിക്കും പറഞ്ഞാൽ ഓയിൽ എഞ്ചിൻ്റെ ഉള്ളിൽ ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോളും കൂടി ഉണ്ട് എഞ്ചിൻ ഓയിലിന്. അപ്പോൾ അതിനകത്ത് വന്ന അഴുക്കൊക്കെ ഈ ഫിൽറ്ററിൽ വന്നിട്ട് അടയാം. ഇതിപ്പോൾ നൂറ് ശതമാനം ബ്ലോക്കാണ് അതിനകത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം ഓക്കെയാണ്. പക്ഷേ വണ്ടിക്ക് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ഓയിൽ കത്തണ കംപ്ലൈൻറ്റ് ഉണ്ട്. സൈലൻസറിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ആക്സിലേറ്റർ റേസ് ചെയ്യുമ്പോൾ സൈലൻസറിൻ്റെ ഉള്ളിൽ നിന്ന് നീല കളർന്ന വെള്ള കളറിലുള്ള പുക നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം സ്വാഭാവികമായിട്ടും സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ സിലിണ്ടർ പിസ്റ്റൺ അഴിച്ച് എത്രത്തോളം ഉണ്ട് അതിൻ്റെ തേയ്മാനം കംപ്ലൈൻറ്റ് എന്താ വന്നേക്കണേ, അത് പരിഹരിച്ചാൽ മാത്രമാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് തൽക്കാലം ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക് മാറ്റി അത് ആ കംപ്ലൈൻറ്റ് ഇപ്പോൾ ഇപ്പോൾ കാണുന്ന ക്ലച്ചിൻ്റേതായിട്ടുള്ള കംപ്ലൈൻറ്റ് നമ്മൾ പരിഹരിച്ച് വിടാം നമുക്ക്. പിന്നെ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തായിരുന്നു. അതിൻ്റെ വീ ഫസ്റ്റ് നമുക്ക് അതിൻ്റെ വീഡിയോ റിപ്പോർട്ട് നമ്മൾ അയച്ചു തന്നതാണ്. അതിനകത്ത് കാർബറേറ്ററിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. കാരണം ഈ ഒരു ഫംഗസ് പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നമുക്ക് ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. കാരണം ഞാൻ പെട്രോളിൻ്റെ നീഡിൽ വന്ന് അടയുന്ന ഭാഗത്ത്, ഓവർഫ്ലോ നീഡിൽ വന്ന് അടയുന്ന ഭാഗത്ത് വന്നേക്കണ തേയ്മാനം ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു കാരണമായേക്കാം. അത് ശരിക്കും സ്വാഭാവികമായിട്ടും നൂറ് ശതമാനം വരണമെന്നല്ല, നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ കൂടി അതിനകത്ത് വേരിയേഷൻ വന്നിട്ടുണ്ടെങ്കിൽ കാലക്രമേണ ആ ഒരു കംപ്ലൈൻറ്റും നമുക്ക് വണ്ടിക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസ്, അതിന് പുറമെ നമുക്കിപ്പോൾ ഈ ക്ലച്ചിൻ്റെ ഡിസ്ക് കൂടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റിനകത്ത് നിന്ന് അതിനകത്ത് വേരിയേഷൻ വരും. കാരണം ക്ലച്ച് ഡിസ്കിൻ്റെ വർക്ക് ക്ലച്ചിൻ്റെ വർക്കും കൂടി വരുമ്പോൾ അതിനകത്ത് വ്യത്യാസം വരും. അപ്പോൾ അഡീഷണൽ ആയിട്ടൊരു എസ്റ്റിമേറ്റ് റീ എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം.
അപ്പോൾ വണ്ടിക്ക് ഇന്ന ഇന്ന കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ അതും പ്രകാരം ഇപ്പോൾ നിലവിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുകയുടെ കംപ്ലൈൻറ്റ് ഓൾറെഡി അതേപോലെ തന്നെയായിരിക്കും നിലനിൽക്കുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്ലൈ ഇട്ടോളൂ. ഓക്കെ.